നീ കടിച്ചാ?
അങ്ങനെ അടിക്കല.
എന്നെ മീന് കടിക്കും.
ഹലോ ഗൈസ്, ഒരു ഒന്നൊന്നര തീറ്റിക്കഥ പറഞ്ഞുതരാം. അതും ഫാമിലി ആയിട്ട് പുറത്തു പോയി ഫുഡ് കഴിക്കുന്നത് വേറെ തന്നെ ഒരു എൻജോയ്മെന്റാ. ഫസ്റ്റ് തന്നെ നിരത്തി വെച്ച മീൻ കണ്ടപ്പോ മൂന്നാലെണ്ണം എടുത്ത് ഉപ്പ ഫ്രൈ ചെയ്യാൻ കൊടുത്ത്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന നേരം കൊണ്ട് ലൈവ് കിച്ചണിൽ മീൻ നല്ല മസാല പുരട്ടി വെച്ച് പൊരിക്കാൻ തുടങ്ങി. കാണാൻ തന്നെ എന്താ രസം. അതിന്റെ ഇടയിൽ പൊറോട്ട ചുടുന്നുണ്ട്. പൊറോട്ട തന്നെ പലതരം ഉണ്ട്. പിന്നെ അൽഫാമും. ഇതിൽ വെറൈറ്റി ആയിട്ടുള്ളത് ഗ്രീൻ ചില്ലി അൽഫാമാണ്. ഇവിടെ വന്നിട്ട് ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ നഷ്ടാണെന്നേ ഞാൻ പറയൂ. കാരണം ഒരു രക്ഷയില്ല, അത്രയും ടേസ്റ്റാ. അപ്പൊ ഇത് പൊതിഞ്ഞ് വീണ്ടും ചുട്ടെടുത്തിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഫുഡെല്ലാം നിരത്തി. പൊറോട്ട ആണെങ്കിൽ നൂൽ പൊറോട്ടയും കോയിൻ പൊറോട്ടയും ഉണ്ട്. നേരത്തെ പറഞ്ഞ ഗ്രീൻ ചില്ലി അൽഫാമ പൊളിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് ഉണ്ടേനു. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്. അൽഫാമിൽ മാത്രമല്ല വെറൈറ്റി ഉള്ളത്, ഫിഷിലും ഉണ്ട്. Fish mango tawa, butter garlic tawa, spicy tawa, ഇത് കൂടാതെ ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. പിന്നെ ഇതുവരെ കേൾക്കാത്ത പാൽക്കപ്പ ഫിഷ് മന്തി ഞാൻ ഇവിടുന്ന് കേട്ടു. നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അതുകൊണ്ട് നമ്മൾ പാൽക്കപ്പ ഓർഡർ ചെയ്തു. അപ്പോ പാൽക്കപ്പ കൊണ്ടുവന്നവര് പറഞ്ഞു ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആണെന്ന്. ആ സ്പെഷ്യൽ കഴിച്ചപ്പോ അജാതി ടേസ്റ്റ് ആയിരുന്നു. ഉപ്പയാണെങ്കിൽ സ്പൂൺ മതിയാക്കി കൈയോണ്ട് വാരത്തുന്നാൻ തുടങ്ങി. അങ്ങനെ ഫുഡ് കംപ്ലീറ്റ് കാലിയാക്കി. ഈ പുന്നാടുള്ള ആംബിയൻസ് റെസ്റ്റോറന്റ് ഇത്രയും അടിപൊളിയാണെന്ന് നമ്മൾ അറിയില്ലേനു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടുന്ന് കഴിക്കുന്നത്. സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കുന്നവരും ഉണ്ട്. ഫാമിലിയായും ഫ്രണ്ട്സായും വന്ന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസ്റ്റോറന്റ് തന്നെയാണിത്. ഞങ്ങൾക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് ലൊക്കേഷൻ വരുന്നത് ഇരിട്ടി റോഡ്, പുന്നാട്, ആംബിയൻസ് റെസ്റ്റോറന്റ്.